അസ്സലാമു അലൈക്കും, നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ. നിങ്ങൾക്കറിയാം, നിങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് കാണുകയാണ്, കമൻറ്റുകൾ വായിക്കുന്നതാണ്. അപ്പോൾ ചില മുസ്ലിങ്ങൾ കുറ്റകൃത്യം ചെയ്യുമ്പോൾ മാത്രം ഉടനെ ചില നാറികൾ വന്നിട്ട് ആ വീഡിയോയുടെ താഴത്ത്, ആ വാർത്താ ചാനലിൻ്റെ താഴത്ത് വന്നിട്ട് മൊത്തം മുസ്ലിം സമുദായത്തെയും എന്ത് ചെയ്യുന്നു, കമൻറ്റിലൂടെ അതിനെ മോശപ്പെട്ട രീതിയിൽ ആ സമുദായത്തെ മൊത്തം കാണുകയും കമന്റ് അടിക്കുകയും ചെയ്യുന്നു. ഇവന്മാരൊക്കെ വലിയ സത്യസന്ധമായിട്ടുള്ളവന്മാരെ പോലെ, ഇവന്മാർ കള്ളു കുടിക്കൂല, കഞ്ചാവ് പിടിക്കൂല, വളരെ ഡീസൻറ്റും വളരെ മാന്യന്മാരെ പോലെയും. ആയിക്കോട്ടെ, ചില മീഡിയകളുടെ ഒരു പ്രത്യേക തന്ത്രങ്ങളുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുസ്ലിങ്ങൾ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ അത് വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിലൂടെ അതിനെ പ്രചരിപ്പിക്കുകയും ഷോർട്ട് കട്ടായിട്ട് വീഡിയോ ഇടുകയും അതിനെ ആളുകൾക്ക് വളരെ ക്ലിയറായിട്ട് ഈ പേരുകൾ മനസ്സിലാകുന്ന രീതിയിലൊക്കെ കാണും. അപ്പം അങ്ങനത്തെ ഒരു ഒരു വാർത്ത വിട്ട ഒരു ചാനലിൻ്റെ ഒരു വാർത്തയാണ് ഞാൻ ഇവിടെ പൊളിച്ചടുക്കുന്നത്. ആരും ഒന്നും വിചാരിക്കേണ്ട. ആദ്യം നമുക്ക് വാർത്ത കാണാം. അതായത് ബാംഗ്ലൂരിൽ മൊത്തം മയക്കുമരുന്ന് കേസിൽ പത്ത് പ്രതിയെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഏഴ് പ്രതികളുടെ പേര് മാത്രം പറയുള്ളൂ. അതിൽ രണ്ട് പ്രതികൾ രണ്ട് മതക്കാരാണ്, ക്രിസ്ത്യാനിയും ഹിന്ദുവും. ആ രണ്ട് പേരും ലാസ്റ്റ് അങ്ങോട്ട് അറ്റത്തിൽ അങ്ങനെ ആൾക്കാർക്ക് പെട്ടെന്ന് കേൾക്കാത്ത രീതിയിലും, ബാക്കി അഞ്ച് പ്രതികളായ മുസ്ലിങ്ങളുടെ പേര് വളരെ വ്യക്തമായിട്ട് ക്ലിയർ ആയിട്ട് പറയുന്നത് ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിലും. ആദ്യം നമുക്ക് ആ പേരുകളും വീഡിയോയും കാണാം.
എം ഡി എം എ, ചരസ്, അങ്ങനെ വിവിധ തരത്തിലുള്ള ആ, ലഹരി വസ്തുക്കളൊക്കെ ആ, പിടിച്ചെടുത്തിട്ടുണ്ട്. മൂന്നര കോടി രൂപ വിലമതിക്കും ഈ പിടിച്ചെടുത്ത വസ്തുക്കൾക്കെല്ലാം. വിപണിയിൽ ആ, ഇത്രയും വലിയ വിലയ്ക്കാണ് ഇത് വിൽത്തിരുന്നത്. ഈ അറസ്റ്റിലായ പത്ത് പേരിൽ ആ, വിൽസൺ, യാസിർ അലി, സജ്ജാദ്, റിയാസ്, ഷിഹാബ്, നിസാർ, അഭിനവ് എന്നിങ്ങനെയുള്ള ആളുകളാണ് മലയാളികളായിട്ടുള്ളത്. ഇവർ ബംഗളൂരു കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ടീം കൽക്കി എന്ന വെബ്സൈറ്റ് വഴി തായ്ലാന്റിൽ നിന്ന് ബംഗളൂരു
ഇപ്പം നിങ്ങൾ കേട്ടല്ലോ, മൊത്തം ഏഴ് പ്രതിന്റെ പേര് പറഞ്ഞു. അതിൽ ഫസ്റ്റും ലാസ്റ്റും രണ്ട് മുസ്ലിം മതക്കാരല്ലാത്ത ആൾക്കാരുടെ പേരാണ്. അതൊക്കെ അങ്ങ് ഫാസ്റ്റായി പറഞ്ഞിട്ട് പോവുകയും ബാക്കി അഞ്ച് പേരും വളരെ ക്ലിയർ ആയിട്ട് ആളുകൾക്ക് അങ്ങ് മനസ്സിലാകുന്ന രീതിയിൽ അങ്ങോട്ട് വളരെ സ്ലോവിൽ പറഞ്ഞിട്ട് പോകലാണ് ഉണ്ടായത്. അത് നിങ്ങൾക്ക് ആ വാർത്ത കാണുമ്പോൾ മനസ്സിലാവും. ഇത് പ്രത്യേകിച്ച് പറയാൻ കാരണം ഈ വീഡിയോയുടെ താഴത്ത് വന്ന് മൊത്തം മുസ്ലിം സമുദായത്തെയും തെറി വിളിക്കുകയും അപമാനിക്കുകയും ചെയ്ത ഒരു കമന്റുകളാണ്, കമന്റോളികളെയാണ് ഞാനവിടെ കണ്ടത്. എന്തായാലും ഇനി ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് ജെമിനിയോട് ചോദിക്കാം.
ബാംഗ്ലൂരിൽ ഈയടുത്ത് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരിയിൽ നടന്ന മയക്കുമരുന്ന് വേട്ടയിൽ മലയാളികൾ ഉൾപ്പെടെ പത്ത് പേരെയാണ് അമൃതഹള്ളി പോലീസ് അറസ്റ്റ് ചെയ്തത്. തായ്ലൻഡിൽ നിന്ന് ടീം കൽക്കി എന്ന വെബ്സൈറ്റ് വഴി ലഹരിമരുന്ന് എത്തിച്ച് I T ജീവനക്കാർക്കും
ഇപ്പൊ വിട്ട വാർത്തയാണ് കണ്ട, നിമിഷം നേരം കൊണ്ട് ജെമിനി പറയുന്നത്.
വിദ്യാർത്ഥികൾക്കും വിൽപ്പന നടത്തിയിരുന്ന സംഘമാണിത്. പിടിയിലായ പത്ത് പേരിൽ ഏഴു പേർ മലയാളികളാണ്. ലഭ്യമായ വിവരങ്ങൾ പ്രകാരം പ്രതികളുടെ പേരുകൾ താഴെ നൽകുന്നു.
പ്രതിപ്പട്ടികയിലെ മലയാളികൾ: ഒന്ന് വിൽസൺ, രണ്ട് ആഷിർ അലി, യാസിർ അലി, മൂന്ന് സജ്ജാദ്, നാല് റിയാസ്, അഞ്ച് ഷിഹാബ്, ആറ് നിസാർ, ഏഴ് അഭിനവ്.
വിൻസൺ, നിസാം, അഭിനവ്,
മറ്റു പ്രതികളിൽ കുശാൽ ഗൗഡ, ശശാങ്ക്, സാഗർ എന്നിവരും ഉൾപ്പെടുന്നു.
കുശാൽ ഗൗഡ, ശശാങ്ക്, സാഗർ. പക്ഷെ ഈ പേരൊന്നും പ്രത്യേകിച്ച് സ്ലോവിൽ വാർത്താ ചാനൽ പറഞ്ഞില്ല. മുസ്ലിങ്ങളുടെ പേര് മാത്രം വാർത്താ ചാനൽ വളരെ സ്ലോവിൽ പറയുകയും ബാക്കി രണ്ട് മതക്കാരുടെ സ്പീഡിൽ അങ്ങ് പറഞ്ഞു പോവുകയും ചെയ്യുന്നത്. അപ്പൊ ഈ കം കമന്റോളികൾ എന്ത് ചെയ്യുന്നു? അതിലെ താഴത്ത് വന്നു മൊത്തം മുസ്ലിം മതത്തിൽപ്പെട്ട ആൾക്കാരെയും തെറി വിളിക്കുന്നു. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതെനിക്ക് എന്ത് ന്യായമാണുള്ളത്? ഒരു മതത്തെ മാത്രം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിരന്തരം കമൻറ്റുകൾ അടിക്കുകയും വാർത്ത വിടുകയും ചെയ്യുന്ന ചാനലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലും ഇവിടെയാണ് വളരെ അപകടമായിട്ട് ഈ മുസ്ലിം മതത്തിന് സംഭവിക്കുന്ന കാര്യങ്ങളൊക്കെ നമ്മളിവിടെ തുറന്നു കാണിക്കുന്നത്. നിങ്ങൾ വിശാലമായി ചിന്തിക്കും, നമ്മളിവിടെ ഒരാളെ അപമാനിക്കാൻ വേണ്ടി വരുന്നില്ല. ഇപ്പോൾ ചില ഉസ്താദുമാർ വന്നിട്ട് ഊതുന്ന പരിപാടികളുണ്ട്. ഊതുന്നത് പറയുമ്പോൾ നിങ്ങൾ ചില ആളുകൾ ചിന്തിക്കുന്ന പോലെ തുപ്പുന്നു, അങ്ങനെ തന്നെ വെച്ചോ. തുപ്പുന്ന വീഡിയോ എടുത്തിട്ട് ഇവർ വലിയ രീതിയിൽ അലക്കും. ചിലപ്പോൾ ഇപ്പം അത് വീഡിയോ ഒന്നും പുസ്തകന്മാരധികം ചെയ്യുന്നില്ല. ഇപ്പോഴും അവർക്ക് വേറെ വിഷയം കിട്ടാത്തതുകൊണ്ട് പഴയ വീഡിയോസൊക്കെ എടുത്ത് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ ഇവിടെ സ്വാമിമാർ വന്നിട്ട് നമ്മൾ കാണുന്നില്ലേ, കാലില് ഇങ്ങനെ ഇരുന്ന് കൊടുക്കും, ഇരുന്ന് കൊടുത്ത് എങ്ങനെ ഇരിക്കും, ഇങ്ങനെ ഇരിക്കുമ്പോൾ ആ സ്വാമിമാരുടെ കാലിങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ കുടിക്കും വെള്ളം, അല്ലേ? അതുപോലെ തുണിയില്ലാതെ നടക്കുന്ന എത്ര സ്വാമിമാർ സ്കൂൾ കുട്ടികളുടെ മുന്നിൽ, പെൺകുട്ടികളുടെ മുന്നിൽ തുണിയില്ലാതെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ എന്തെല്ലാം നമ്മൾ കാണുന്നു. ഇപ്പോൾ നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലൊക്കെ ഇപ്പോൾ കേരളത്തും ആകാൻ തുടങ്ങി. ഇപ്പം ഇങ്ങനെയൊക്കെ എന്തെല്ലാം കാണിക്കുന്നുണ്ട്. നമ്മളിവിടെ ആരെങ്കിലും വന്നിട്ട് ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഒരു ഒരു മതത്തെ മൊത്തം മോശമായിട്ട് കാണിക്കുന്ന രീതിയിൽ കമൻ്റ് അടിക്കുന്നുണ്ടോ? ഇല്ല. പക്ഷെ ഇവിടെ അത് സംഭവിക്കുന്നുണ്ട്. അത് നമ്മൾ വളരെ കൃത്യമായിട്ട് ഇവിടെ കാണിച്ചു തരിക എന്നുള്ളത് തന്നെയാണ് വരുന്നത്. പിന്നെ കള്ള്, കഞ്ചാവ് ഇതെല്ലാം ഇസ്ലാം മതത്തിൽ നിരോധിക്കപ്പെട്ടൊരു സംഭവമാണ്. എന്താണ് കള്ള്? ഹറാമാണ്, നിങ്ങൾക്കറിയാം. അതുപോലെ തന്നെ ലഹരി എല്ലാം ഹറാമാണ്. എന്നിട്ട് ചില മുസ്ലിങ്ങൾ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് അവരുടേതായിട്ടുള്ള കുറ്റകൃത്യങ്ങളാണ്. അത് എല്ലാ മുസ്ലിങ്ങളെയും പറയാൻ പറ്റില്ല. നമ്മുടെ ഇതിൽ വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഹറാമ് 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 തന്നെ. അത് ഒരു വ്യക്തി ചെയ്താൽ അവനും ഹറാമായി, അതിലൊരു മാറ്റവുമില്ല. പക്ഷെ ഇതിനെ വന്നിട്ട് എന്ത് ചെയ്യുന്നു? ഈ മതത്തിൽപ്പെട്ട കുറച്ച് ആളുകൾ കുറ്റങ്ങൾ ചെയ്യുമ്പോൾ അത് മൊത്തം മതത്തിലേക്ക് അടിച്ചമർത്തുന്ന രീതിയിൽ കമൻറ്റ് ഓളികൾ കടന്ന് കമൻറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവന്മാരൊക്കെ വളരെ സത്യസന്ധമായ ഇവന്മാരും ഇവന്മാരും അതുപോലെ തന്നെ ഒരു ഫർദട്ടൊരു പെണ്ണിൻ്റെ ഫോട്ടോ എടുത്തിട്ട് ചില ഇവരുടെ ഇങ്ങനത്തെ ഈ വർഗീയവാദികളുടെ ഗ്രൂപ്പുകളിലിട്ടിട്ട് വളരെ മോശമായിട്ട് അങ്ങ് കമൻ്റ് അടിക്കുക. ഇപ്പം ഇവന്മാർക്ക് എങ്ങനെ കാണിച്ചു കൊടുക്കണം? ഷഡ്ഡിയും ബ്രൈസറൊക്കെ ഇട്ട് കൊടുത്തിട്ട് സ്ത്രീകളിങ്ങനെ കാണിച്ചു കൊടുക്കണം. അത് അവന്മാർക്ക് ഭയങ്കര ഹാപ്പിയാണ്. ലവ് ചിഹ്നമൊക്കെ ഇട്ട് കൊടുക്കണം. ഓരോ ആൾക്കാർ അവരുടേതായിട്ടുള്ള രീതിയിൽ ജീവിക്കുകയാണ്. ആ ഫോട്ടോ എടുത്തുകൊണ്ട് പോയിട്ടൊക്കെ ചില വർഗീയതവാദികൾ അങ്ങനെ അലക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം ഇത് നമ്മൾ എന്തിനിങ്ങനെ ഒരു വീഡിയോ വന്ന് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള വീഡിയോകൾ പ്രതിഷേധിക്കേണ്ടതാണ്. കാരണം മതം നോക്കി വേർതിരിച്ചുകൊണ്ട് മോശപ്പെട്ട രീതിയിൽ ഒരു മതത്തിനെ കമൻ്റ് അടിക്കുന്ന കമൻറ്റോളികൾക്കുള്ള ഒരു വീഡിയോ ആണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, കാരണം ഈ ഒരു മതത്തെ മൊത്തം മറ്റുള്ള സാധാരണയായ നല്ലവരായ ഹൈന്ദവരുടെ മുന്നിലേക്ക് വരുമ്പോൾ അതൊരു മതത്തിലുള്ള ആൾക്കാർ മൊത്തം ഈ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന രീതിയിൽ ആയിപ്പോവും. മനസ്സിലായ? അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പം എൻ്റെ ഒരു കൂട്ടുകാരനൊരു ഏഹ്, രാമനോ അല്ലെങ്കിൽ ഒരു സന്തോഷമോ ആരെങ്കിലും ഉണ്ടായിക്കോട്ടെ, അവൻ ചിന്തിക്കില്ലേ നിങ്ങളുടെ ആൾക്കാരൊക്കെ മൊത്തം ഇങ്ങനെയാണല്ലോടാ, അല്ലേ? അപ്പം ഇത് ഒരു തന്ത്രമാണ് മീഡിയയുടെയും സോഷ്യൽ മീഡിയയുടെയും. ഇവരുടെ വാർത്തകൾ വരുമ്പോൾ അത് ഷെയർ ചെയ്യില്ല, ഇവരുടെ വാർത്ത വരുമ്പോൾ അത് പുറത്ത് വിടൂല. പോലീസിലെ ചിലപ്പോൾ പുറത്ത് വിടൂല. വാർത്തയും വാർത്താ ചാനലിൽ പോലീസുകാരല്ലേ വിളിക്കുന്നത്, വിളിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? പ്രതികൾ ഇവരാകുമ്പോൾ എന്ത് ചെയ്യുന്നു? വാർത്താ ചാനലിനെ വിളിച്ച് വാർത്ത കൊടുക്കുന്നു. അത് അവരുടെ ഇഷ്ടമാണ്, അവർക്ക് വേണമെങ്കിൽ വാർത്ത കൊടുക്കാം. ഇതൊക്കെ നമുക്ക് മനസ്സിലാകണ്ട. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമൻറ്റിൽ പറയുക.